ഇത്തരത്തിലുള്ള ഒരു മുറിവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് അതിനുശേഷം അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ആ പെൺകുട്ടിയോട് നമുക്ക് തോന്നുന്ന ഏറ്റവും വലിയ അനുതാപം തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലായിട്ടില്ല.
അതെ
അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഇത്തരത്തിലൊരു കുട്ടിയോട് ഈ ക്രൂരത കാണിച്ചിട്ടുള്ള ഈ മനുഷ്യൻ ഇതിനു മുമ്പൊരു പരമപുണ്യവാളനായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇയാൾ ഇതിനു മുമ്പും കുട്ടികളെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. പുള്ളി കരയാനൊക്കെ വലിയ പാടുപെട്ട് എന്തോ ശ്രമമൊക്കെ നടത്തുന്നുണ്ട്.
അതെ
പക്ഷേ അത് കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി, ഈ കുട്ടിയുടെ വിലാപം കേൾക്കാൻ അവിടെ അടുത്തെങ്ങും ആരും ഇല്ലായിരുന്നു. അവർ എന്തുകൊണ്ട് ശിശു സംരക്ഷണ സംവിധാനങ്ങളിൽ എത്തിച്ചില്ല? ഈ കുട്ടിയെ വിഷം കൊടുത്ത്, ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് എന്തോ കൊല്ലാൻ ശ്രമിച്ചതായി പിതാവ് തന്നെ മൊഴി നൽകിയിരിക്കുന്നു.
അതെ.
നമുക്ക് പിന്നെ പിതാവ് എന്താ ചെയ്തിരുന്നത്? പിതാവിനെന്താ നേരത്തെ ഇത് പറഞ്ഞുകൂടാതിരുന്നത്?
ഈ 2 വയസ്സുകാരിയായിട്ടുള്ള ഒരു കുഞ്ഞിന് ഇത്തരത്തിലുള്ളൊരു അതിക്രമം നേരിടേണ്ടി വന്നുവെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അമ്മ തിരിച്ചറിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ അമ്മ എന്നുള്ള വികാരത്തോടു കൂടി പ്രതികരിക്കേണ്ടതല്ലേ? നമസ്കാരം, Talking Point ഇലേക്ക് സ്വാഗതം. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം മാതാവ് തൻ്റെ സ്വന്തം കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു കൊന്നു എന്നുള്ള വാർത്ത. എന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളാണ് തുടർന്നുണ്ടായിരിക്കുന്നത്. കുട്ടിയുടെ ഏറ്റവും അടുത്ത ബന്ധു തന്നെ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്താണ്? എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്? എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ മാറ്റപ്പെടാൻ അല്ലെങ്കിൽ കേരളം മാറി ചിന്തിക്കാൻ സാഹചര്യമൊരുങ്ങുന്നത്? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് പ്രശസ്ത മനോരോഗ വിദഗ്ധൻ dr mohan Roy. നമസ്കാരം സാർ.
നമസ്കാരം.
ഇതിൽ അക്ഷരാർത്ഥത്തിൽ നമുക്കൊക്കെ വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. താങ്കളെപ്പോലുള്ളവർ ഇത് ഒരുപാട് കേസുകൾ കാണുന്നതാണ്. പക്ഷേ ഈ ഒരു സംഭവത്തെ ഇതൊരു മാനസിക വൈകല്യമായിട്ടും ലൈംഗിക വൈകൃതമായിട്ടും മാത്രം ഒതുക്കേണ്ട ഒന്നാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ഒരിക്കലുമല്ല. ഇതൊരു മാനസിക വൈകല്യം ആയേക്കാം, ലൈംഗിക വൈകൃതം തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ കുടുംബങ്ങൾ എങ്ങനെയാണ്, നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെയാണ് കുട്ടികളെ നോക്കേണ്ടത്, നമ്മുടെ കുട്ടികളെ കുടുംബവും സമൂഹവും എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്തൊക്കെ, ഇപ്പോൾ അതിലൊക്കെ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഒരു വ്യക്തി വിവാഹം കഴിക്കുന്നു. ഒരു വ്യക്തി വിവാഹം കഴിക്കുന്നത് എന്തിനാണ് എന്ന് നമ്മളൊരു ചോദ്യം ചോദിക്കുന്നു. പൊതുവേ ഈ വ്യക്തി പറയുന്ന ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? ജോലി കിട്ടി, സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, വീട്ടിലാരുമില്ല. അല്ലാതെ താങ്കൾക്കൊരു വ്യക്തിയെ ഇഷ്ടമായതുകൊണ്ട് താങ്കൾക്ക് ആ വ്യക്തിയുടെ കൂടെ ജീവിതത്തിൻ്റെ ബാക്കി കാലം സന്തോഷമായി സുഖകരമായി താമസിക്കണമെന്നുള്ളത് കൊണ്ട് താങ്കളുടെ നമ്മൾ ജീവിത പങ്കാളി എന്നാണല്ലോ, അത്തരത്തിലൊരു ജീവിത പങ്കാളിയെ ആവശ്യമുള്ളത് കൊണ്ടാണോ നമ്മളൊക്കെ വിവാഹം കഴിച്ചിട്ടുള്ളത്, ഇനിയുള്ളവർ വിവാഹം കഴിക്കുന്നത് എന്നാലോചിക്കുക. ഇപ്പോൾ വിവാഹങ്ങളുടെ എണ്ണം തന്നെ പൊതുവേ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇതിൽ നമുക്ക് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പലയിടത്തും വിവാഹവുമായി ബന്ധപ്പെട്ടൊരു സാമ്പത്തിക വശമുണ്ട്, വിവാഹവുമായി ബന്ധപ്പെട്ടൊരു സാമൂഹിക വശമുണ്ട്, വിവാഹവുമായി ബന്ധപ്പെട്ട രക്ഷകർത്തൃത്വത്തിൻ്റെ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. ഒരു രക്ഷകർത്തൃത്വം എന്ന് പറയുന്നത് നമുക്ക് പറയാനൊക്കെ വലിയ എളുപ്പമാണ്. നമ്മളെല്ലാവരും ചിലപ്പോഴൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പം നമ്മളതിനെ ഒന്ന് താലോലിക്കുകയും എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ പലർക്കും തോന്നുമായിരിക്കും നമുക്ക് കുട്ടികളെ വലിയ ഇഷ്ടമാണത്. പക്ഷേ അത് അപ്പോഴത്തേക്ക് മാത്രമായിരിക്കും. ഒരു രക്ഷകർത്തൃത്വം എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ പ്രസവത്തിന് മുമ്പുള്ള ഗർഭധാരണ കാലഘട്ടത്തിൽ തന്നെ അമ്മയും പിതാവും എത്രമാത്രം തയ്യാറായിരിക്കണമെന്നുള്ളത് നമുക്കറിയാം. അത് കഴിഞ്ഞ് ആ കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കുട്ടിയെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് ചെയ്തിട്ടുള്ളവർക്കറിയാം അതൊരു ശ്രമകരമായ കാര്യം തന്നെയാണെന്ന്. അപ്പോൾ പണ്ട് ഇതൊക്കെ ഇങ്ങനെ അങ്ങ് നടന്നിരുന്നു. പണ്ട് നമുക്ക് ജോയിൻറ്റ് ഫാമിലീസ് ഉണ്ടായിരുന്നു. ജോയിൻറ്റ് ഫാമിലീസിൽ ഉൾപ്പെടെ ഇപ്പോൾ നമുക്ക് കുട്ടികളെ ശിക്ഷിക്കേണ്ടി വന്നാൽ, തല്ലണം എന്നുള്ള വാക്ക് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, കുട്ടിയെ ശിക്ഷിക്കേണ്ടി വന്നാൽ ശിക്ഷിച്ച് കഴിഞ്ഞിട്ട് കുട്ടിയെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വീട്ടിലുള്ള കൊച്ചച്ഛനോ കൊച്ചമ്മയോ വല്യച്ഛനോ വല്യമ്മയോ അങ്കിൾമാരോ ആൻറ്റിമാരോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ നവീനകാല പേരൻറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരേ സമയം തന്നെ ചെറിയ ഇടവേളയിൽ രക്ഷകനും ശിക്ഷകനുമായി മാറേണ്ടതുണ്ട്. അതായത് കുട്ടിയെ ശിക്ഷിച്ച് കുറച്ചു കഴിഞ്ഞതിന് ശേഷം തന്നെ അവനെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്, അണച്ചു പിടിക്കേണ്ടതുണ്ട്. ഇതൊക്കെ അത്ര എളുപ്പം നമ്മൾ പരിശീലിച്ച കാര്യങ്ങളല്ല. ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നിങ്ങൾക്കൊരു വാഹനം ഓടിക്കണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കേണ്ടതുണ്ട്, നിങ്ങൾക്കൊരു പരീക്ഷ പാസ്സാവേണ്ടതുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള നോക്കൂ, ഇപ്പം നമുക്ക് വിവാഹബന്ധവും രക്ഷകർത്തൃത്വവും എത്ര ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണെന്ന് മനസ്സിലാക്കി. ഇതിന് നമ്മളെങ്ങനെയാണ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്? ഇതിന് ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ ചോദിക്കും, ഇനിയിപ്പോൾ ഇതിനൊക്കെ നമുക്ക് കോച്ചിങ് ക്ലാസ് തുടങ്ങേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ വേണ്ടി വന്നാൽ അതും ഒരു കാലത്ത് വന്നേക്കാം. അപ്പോൾ ഇത്രയും ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊരു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അതിനുവേണ്ട പരിശീലനമൊന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം.
തീർച്ചയായും. അല്ല, ഇതിൽ ഒരു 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 സംശയം കൂടി ഉള്ളത്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉദിച്ചു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും തോന്നുന്നതാണ്.
ഇതിൻ്റെ
കഴിഞ്ഞ 1.5 വർഷമായി ഈ കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾ വരെ തകർന്ന അവസ്ഥയിലാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഈ 1.5 വർഷമായി ഈ ഒരു സംഭവം നടന്നിട്ട് ഈ അമ്മ ഇത് തിരിച്ചറിയാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലായിരിക്കുമോ?
തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ടത് തന്നെ. ഒന്ന്, ഈ പറഞ്ഞതുപോലെ കുട്ടിയെ ഏത് പ്രായം മുതൽ തനിക്കെതിരായുള്ള ഒരു അതിക്രമം, അത് അതിക്രമമാണ് ആദ്യം, ലൈംഗിക അതിക്രമം രണ്ടാമതാണ്, ഇത് പറഞ്ഞു പഠിപ്പിക്കേണ്ടതുണ്ട്.
അതെ.
കുട്ടി എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്നുള്ളത് നമുക്കറിയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വാഹനം ഓടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുന്നിലൊരു വാഹനം വന്നാൽ ചവിട്ടി നിർത്താൻ നമുക്കറിയാം എന്ന് പറഞ്ഞ പോലെ കുട്ടിക്ക് തൻ്റെ നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ, അല്ലെങ്കിൽ ലൈംഗിക ആക്രമണം ഉണ്ടായാൽ കുട്ടി എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് നാം കുട്ടിയെ പഠിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ചെയ്യുന്നില്ല. ചില കുടുംബങ്ങളിലൊക്കെ അതുണ്ട് താനും. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കുട്ടിയെ കുളിപ്പിക്കുക. 2 വയസ്സുള്ള കുട്ടിയൊക്കെ ആകുമ്പോൾ കുളിപ്പിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാമല്ലോ. അതും തന്നെ ഇപ്പോൾ ഞാൻ അടുത്ത കാലത്ത് ഉണ്ടായ ഒരു ചർച്ചയിൽ 2 വയസ്സുള്ളൊരു കുട്ടിയെ അമ്മയായിരിക്കുമല്ലോ കുളിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് എന്താണ് ഡോക്ടർ അങ്ങനെ പറയുന്നത്, അച്ഛനെ കുളിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചു. ശരി, ആവട്ടെ, അച്ഛനോ അമ്മയോ ആയിക്കൊള്ളട്ടെ. ഇത്തരത്തിലുള്ള ഒരു മുറിവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞില്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തെ കാര്യം, ഇത്തരത്തിലുള്ള ഒരു മുറിവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് അതിനുശേഷം അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ഇത് ബാലാവകാശ സംരക്ഷണ സംവിധാനങ്ങളിൽ എത്തിക്കേണ്ടതല്ലേ?
അതെ
ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടിയെ ഉപദ്രവിക്കുമായിരുന്നു. ആ കുട്ടിയുടെ നിലവിളി ചുറ്റുപാടുമുള്ളവർ കേട്ടിട്ടുണ്ടെന്നേ. നമ്മൾ പറയുമല്ലോ, ഓരോ ശിശുരോദനത്തിലും കേൾക്കണം ഒരു കോടി ഈശ്വര വിലാപം എന്ന് പറയുമ്പോൾ ഈ കുട്ടിയുടെ വിലാപം കേൾക്കാൻ അവിടെ അടുത്തെങ്ങും ആരും ഇല്ലായിരുന്നു. അവർ എന്തുകൊണ്ട് ശിശു സംരക്ഷണ സംവിധാനങ്ങളിൽ എത്തിച്ചില്ല? അങ്ങനെ ശിശു സംരക്ഷണ സംവിധാനങ്ങളിൽ എത്തിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കിന്ന് ചർച്ച നടത്തേണ്ടി വരികയില്ലായിരുന്നു. അത്രത്തോളം ദൗർഭാഗ്യകരമായൊരു സാഹചര്യം ഇതിലുണ്ട്. ഇനി ഈ കുട്ടിയെ വിഷം കൊടുത്ത്, ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് എന്തോ കൊല്ലാൻ ശ്രമിച്ചതായി പിതാവ് തന്നെ മൊഴി നൽകിയിരിക്കുന്നു.
അതെ.
നമുക്ക് പിന്നെ പിതാവ് എന്താ ചെയ്തിരുന്നത്? പിതാവിനെന്താ നേരത്തെ ഇത് പറഞ്ഞുകൂടാതിരുന്നത്? അങ്ങനെ പിതാവ് അപ്പോൾ ശ്രദ്ധിച്ചിരുന്നെങ്കിലും നമുക്ക് ഈ ചർച്ച നടത്തേണ്ടി വരത്തില്ല. അപ്പോൾ ഈ പറയുന്ന കുട്ടിയുടെ അവകാശങ്ങളെക്കുറിച്ച്, കുട്ടിയെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് സമൂഹത്തിന് അവബോധമില്ല എന്നത് പോട്ടെ, കുടുംബങ്ങൾക്ക് അവബോധമില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ വരൂ. കുടുംബങ്ങൾക്ക് അവബോധമുണ്ടെങ്കിൽ പല കുടുംബങ്ങൾ ചേരുന്നതല്ലേ സമൂഹം.
അല്ല, ഈ പാരൻറ്റിങ്ങിൻ്റെ ഒരു വലിയ വിഷയം കൂടി അവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം ആ കുടുംബ അന്തരീക്ഷത്തെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ മുമ്പ് ഈ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോഴേ ആ കുട്ടിയെ മാറ്റി നിർത്തേണ്ട ഒരു ബാധ്യത ആ പിതാവിനുണ്ടായിരുന്നു. രണ്ട്, സ്ഥിരം മദ്യപാനിയായിരുന്നു എന്ന് അമ്മ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, അല്ലെ അമ്മയുടെ വീട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ വീട്ടിലെ ഒരു സാഹചര്യം, ഈ യഥാർത്ഥത്തിൽ ഈ ഫാമിലി എന്ന് പറയുന്നത് ഈ കുടുംബവും ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത് പോലെ ആ ഫാമിലി ഒരു വലിയ ഘടകമായിട്ട് മാറിയിട്ടില്ലേ ഈ ഒരു വിഷയത്തിൽ?
കുടുംബം ഇമ്പമുണ്ടാവുന്നതാണ് കുടുംബമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇവിടെ കാണുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ബാലാവകാശ സംരക്ഷണ സംവിധാനങ്ങൾ അവിടെ പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷേ ബാലാവകാശ സംരക്ഷണ സംവിധാനങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? അത് ആ സംവിധാനങ്ങളിലേക്ക് എത്തിയില്ല. നോക്കൂ, നമ്മളിപ്പോൾ ഇവിടെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഒരു അപകടം നടന്നാൽ, ഒരു ക്രിമിനൽ സ്വഭാവമുള്ളൊരു കാര്യം കണ്ടാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? നമ്മളൊരു പോലീസിനെയോ സംവിധാനങ്ങളെ അറിയിക്കും.
അതെ.
ഇവിടെ ഈ സംവിധാനങ്ങളിലേക്ക് എത്തിയില്ല. അപ്പോൾ ഇങ്ങനെ എത്താതിരിക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു അവബോധം സമൂഹത്തിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, അതിൽ എനിക്കൊരു സംശയമുള്ളത്, ഈ അവബോധം എത്തുന്നു എന്നുള്ളതിലുപരിയായി സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു വിഷയം, ഈ 2 വയസ്സുകാരിയായിട്ടുള്ളൊരു കുഞ്ഞിന് ഇത്തരത്തിലുള്ളൊരു അതിക്രമം നേരിടേണ്ടി വന്നു എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അമ്മ തിരിച്ചറിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ അമ്മ എന്നുള്ള വികാരത്തോടു കൂടി പ്രതികരിക്കേണ്ടതല്ലേ?
അല്ല, അത് വളരെ വ്യക്തമാണ്. ബാലനീതി നിയമവും പോക്സോ നിയമവും അനുസരിച്ച് നമ്മുടെ കുട്ടിക്കെതിരായി ഇത്തരത്തിലൊരു അതിക്രമമുണ്ട് എന്നുള്ളത് നാം അറിഞ്ഞിട്ട് നമ്മളത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും കുറ്റവാളി തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ ഒരു കേസുണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ
ആ കേസിലത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത്തരത്തിൽ കുട്ടിക്കെതിരായിട്ടുള്ള അതിക്രമം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. ഇനി അവർ തിരിച്ചറിഞ്ഞിട്ട് അവർ പ്രതികരിക്കാതെ ഇരുന്നോ എന്നുള്ളതാണ് അടുത്ത സംശയം.
അതെ.
അങ്ങനെ പ്രതികരിക്കാതെ ഇരുന്നെങ്കിൽ അതിലുള്ള ഘടകങ്ങൾ എന്താണെന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പത്ര റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്നെ ഈ സ്ത്രീ വഴക്കിട്ട് കുട്ടിയെ വീട്ടിൽ നിർത്തി ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമായിരുന്നെന്നാണ് പറയുന്നത്.
ആ
നോക്കൂ, അത്തരത്തിൽ അമ്മ പോലും ഉപേക്ഷിച്ച, ഈ അമ്മ പോലും ഉപേക്ഷിച്ച വൈകാരികത അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ കുടുംബം ഉപേക്ഷിച്ചതാണെന്ന് ഞാൻ പറയും. കുടുംബം ഉപേക്ഷിച്ച ആ കുട്ടിക്ക് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിലെ ചെന്നായ്ക്കൾ എറിഞ്ഞു കൊടുക്കുന്നതിന് തുല്യമായ ഒരു കാര്യം തന്നെ അവിടെ സംഭവിച്ചിരുന്നത്. അവിടെ തീർച്ചയായിട്ടും നോക്കൂ, നമുക്കപ്പോഴും അറിയേണ്ടത് ഈ അമ്മ കുട്ടിയെ ഉപേക്ഷിച്ച് പോയല്ലോ, അച്ഛനവിടെ ഇല്ലായിരുന്നു, അച്ഛൻ അറിയില്ലേ ഇത്തരം ബാലാവകാശ സംരക്ഷണ സംവിധാനങ്ങളുണ്ടെന്ന്? കുട്ടിയെ ഏറ്റവും പെട്ടെന്ന് ബാലാവകാശ സംരക്ഷണ സംവിധാനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള നടപടിയാണ് പിന്നെ എടുക്കേണ്ടത്. അതിൽ സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട്. നോക്കൂ, ഇവരടുത്തടുത്തല്ലേ താമസിച്ചിരുന്നത്.
അതെ.
അടുത്ത വീട്ടുകാർക്ക് ഇപ്പോൾ എന്തോ ഒരു ഭൂതോദയം വന്ന പോലെ പറയുന്നുണ്ട്, അവർ ക്രൂരയായിരുന്നു, അവർ കുഞ്ഞിനെ നോക്കില്ലായിരുന്നു, വീട്ടിൽ നിരന്തരം വഴക്കുണ്ടായിരുന്നു. നിങ്ങളൊക്കെ എവിടെയായിരുന്നു ഇതിനു മുമ്പ്? നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളിതൊന്നും പ്രതികരിച്ചില്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ പറയുന്ന അവിടുത്തെ കുടുംബവും ഈ സമൂഹവും എല്ലാവരും അതിന് ഉത്തരവാദികൾ തന്നെ.
ഈ താങ്കൾ ഈ വിഷയങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ഈ പ്രതികരണങ്ങൾ പല മാധ്യമങ്ങളിലൂടെ വന്നിരുന്നു. ഇപ്പോൾ ഈ അറസ്റ്റിലായെന്ന് പറയുന്ന ഏറ്റവും അടുത്ത ബന്ധു എന്ന് പറയുന്ന ആളുടെ പ്രതികരണങ്ങളും ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അത് അന്നേ സംശയമുണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ ഒരു മനോരോഗ വിദഗ്ധൻ എന്നുള്ള നിലയിൽ ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിരുന്നു, എങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നു താങ്കൾ?
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിലവരോട് പറയുമല്ലോ, ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നു. അതിന് കൃത്യമായ ഒരു ഉദാഹരണം തന്നെയാണ് ഈ മനുഷ്യനെന്ന് പറയുന്നത്. അത് സമൂഹത്തിൽ ഈ സ്വഭാവ വൈകല്യമുള്ള, പെരുമാറ്റ വൈകല്യമുള്ള ധാരാളം ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണ്. കാരണം ഇതിനെ തുടർന്ന് തന്നെ ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ ധാരാളം വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. അതിനു മുമ്പൊക്കെയുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ നമ്മുടെ കുടുംബങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ 70% കുടുംബങ്ങളിൽ തന്നെയാണ് നടക്കുന്നത്. ഇത് ഏറ്റവും അടുത്ത ആൾക്കാരാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും അടുത്ത ആൾക്കാർ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, ഈ 2 വയസ്സുള്ള ഈ കുട്ടിക്ക് ഇപ്പോൾ ഇത്തരത്തിലൊരു മരണം സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ അതിജീവിതകളായി ജീവിക്കുന്നവരുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ നമ്മൾ ഊഹിച്ചെടുക്കാവുന്നതിനും അപ്പുറമാണ്. ഇപ്പോൾ വിവാഹത്തിന് ശേഷം കൃത്യമായ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്തതിൻ്റെ കാര്യം ഇവാലുവേറ്റ് ചെയ്ത് പോകുമ്പോൾ, ഇപ്പോൾ എനിക്കറിയാവുന്ന 2-3 വർഷത്തിന് ശേഷവും ഇത്തരത്തിലുള്ള പൂർണ്ണമായ ഒരു marriage has not been consummated എന്ന് നിയമത്തിൽ പറയുന്ന അതില്ലാതെ നമ്മൾ പല കേസുകളും കാണുമ്പോൾ അവരുടെയൊക്കെ പുറകോട്ട് പരിശോധിച്ച് കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കുട്ടിക്കാലത്തുണ്ടായ ഒരു ലൈംഗിക അതിക്രമമാണ് ഇതിൻ്റെ കാരണമെന്ന് പറയേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് ഇവരുടെ മാനസിക നില മാറും.
അല്ല, അവിടെ ഒരു സംശയമാണ്, ഇടപെടുന്നത് ക്ഷമിക്കുക. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ഇപ്പോൾ 3 വയസ്സ് പൂർത്തിയാവും, 4-ാമത്തെ വയസ്സാണ് എന്ന് പറയുന്നു. 1.5 വർഷം മുമ്പ് ഈ തുടരെ തുടരെയുള്ള ലൈംഗികമായിട്ടുള്ള പീഡനം ഏൽക്കേണ്ടി വന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 4 വയസ്സ് പ്രായം എന്ന് പറയുന്നത് കുട്ടിക്ക് ഇത് തലോടലാണോ അതോ തന്നെ എന്താണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണോ എന്നുള്ളൊരു സംശയം പോലും ഉണ്ടാകും, അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ പോലുള്ള ഒരു പ്രായമല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ കുട്ടിയിലുണ്ടാകുന്ന മാറ്റം, അത് മാനസികമായ മാറ്റം, അവരുടെ പെരുമാറ്റത്തിലുള്ളത്, അത് പേരൻറ്റിങ്ങിലൂടെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അവർക്ക് പറയാൻ കഴിയില്ല എങ്കിൽ കൂടിയും.
അല്ല, അത് നമ്മളെ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ അറിയാലോ, നമുക്കിപ്പോൾ ഒരു നെഞ്ചിൻ്റെ ഇടതുഭാഗത്തൊരു വേദന വന്നാൽ എനിക്ക് പറയാൻ സാധിക്കും, ഒരു കൊച്ചു കുഞ്ഞിനത് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഈ കൊച്ചു കുട്ടികളോട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ സേഫായി ഡ്രൈവ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുന്നത് പോലെ ഇത് കൃത്യമായി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലൊരു പാവക്കുട്ടിയെ വെച്ചുകൊണ്ട് ഈ പാവക്കുട്ടിക്ക് നമുക്ക് ഒരു പേരിടാം, ആ വീട്ടിലെ മകളുടെ പേരിടാം, മകൻ്റെ പേരിടാം. എന്നിട്ട് നമ്മൾ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ഈ പാവക്കുട്ടി നിന്നെ പോലെയാണ്, ഈ പാവക്കുട്ടിക്ക് വസ്ത്രം കൊണ്ട് മൂടിയ ശരീരഭാഗങ്ങളിൽ അച്ഛനോ അമ്മയോ ഒഴികെ മറ്റാരും തൊടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇത് പറയുമ്പോഴും അച്ഛനോ അമ്മയോ എന്ന് പറയുമ്പോൾ ചിലവരൊക്കെ അച്ഛനെ ഉൾപ്പെടുത്തുന്നതിൽ സംശയം പ്രകടിപ്പിക്കാറുണ്ട്.
അതെ
ഇത്തരത്തിൽ ഈ വസ്ത്രം കൊണ്ട് മൂടിയ ശരീരഭാഗങ്ങളിൽ മറ്റൊരാൾ തൊട്ടാൽ ഈ പാവക്കുട്ടി ഉറക്കെ കരയും, ഇത് പ്രതികരിക്കും, ഇതവിടുന്ന് ഓടി രക്ഷപ്പെടും, ശബ്ദം വെച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടും, അച്ഛനോടോ അമ്മയോടോ സ്കൂളിലുള്ള മറ്റുള്ളവരോടോ പറയും. ഇനി അടുത്ത ഒരു കാര്യം കൂടി പറയുമ്പോൾ യൂണിഫോം ഇട്ട ആൾക്കാർക്ക് കുറച്ച് പ്രതിഷേധം ഉണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മുടെ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി മതി. ഇത് ചെയ്യുന്ന ആൾ യൂണിഫോം ഇട്ട ആളായാലും എത്ര ഉന്നതനായ ആളായാലും ഇയാളൊരു കുറ്റമാണ് ചെയ്യുന്നത്, ഇയാൾ ശിക്ഷ അർഹിക്കുന്നവനാണ്. ഇത് നമുക്ക് എത്ര വയസ്സുള്ള കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും? കുട്ടി ഒരു പാവക്കുട്ടിയുമായി കളിച്ചു തുടങ്ങുന്ന പ്രായം തൊട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ
അങ്ങനെ വരുമ്പോൾ കുട്ടിക്കിത് മനസ്സിലാകും. അങ്ങനെ മനസ്സിലായാൽ കുട്ടി സ്വാഭാവികമായിട്ട് ഇങ്ങനെ പ്രതികരിക്കും. ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇത്തരത്തിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകുമോ എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമാണല്ലോ, ആ കുടുംബത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലം നോക്കുമ്പോൾ.
അതെ
അപ്പം അങ്ങനെ പറഞ്ഞിട്ടില്ലാത്ത അറിയപ്പെടാത്തൊരു കാര്യം ഈ കുട്ടി പുറത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. അതിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ആ കുട്ടിയുടെ അംഗൻവാടിയുടെ ഒരു ആയയുടെ മൊഴി വന്നിട്ടുണ്ട്.
അതെ
അത് ചിരിച്ച് കളിച്ച് സാധാരണ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പം നിർഭാഗ്യവശാൽ ആ പെൺകുട്ടിയോട് നമുക്ക് തോന്നുന്ന ഏറ്റവും വലിയ അനുതാപം തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലായിട്ടില്ല.
അതെ അതെ.
അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. അത് സമൂഹത്തിൻ്റെ വേദനയാണ്. നോക്കൂ, നമ്മൾ ആ കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ, അതിൻ്റെ അമ്മയിലൂടെ ഇവിടുത്തെ സംവിധാനങ്ങളിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഇത് അംഗൻവാടി പഠിപ്പിച്ചു കൊടുത്തുകൂടെ? അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
മറ്റൊന്ന്, ഈ ഒരു സംഭവം നടക്കുമ്പോൾ അത് വളരെ വിഷമകരമാണ് പറയുമ്പോൾ പോലും ബ്ലീഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുറിവ് വരെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഈ കാര്യങ്ങളൊന്നും ആ വീട്ടുകാർ തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ വിശ്വാസയോഗ്യതയുണ്ടോ?
ഇല്ല, അവിടെ തീർച്ചയായിട്ടും ഒരു സംശയം നമുക്കുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇവരറിയാത്തതെന്ന് വെച്ചാൽ, ഒരു കുട്ടിയുടെ കുട്ടി വ്യക്തി ശുചിത്വം പഠിക്കുന്നത് എങ്ങനെയാണ്? മറ്റൊരാളൊരു കുട്ടിക്ക് ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ടോയ്ലറ്റ് ട്രെയിനിങ് ഉൾപ്പെടെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെയല്ലേ, പരിശീലിപ്പിച്ച് കൊടുക്കുന്നത് അങ്ങനെ. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പേരൻറ്റിങ് എന്ന പ്രക്രിയയുടെ ഉത്തരവാദിത്തം ഉണ്ടാകുന്നത്. നമ്മൾ നാട്ടുഭാഷയിൽ പറയും, അത് പറയുമ്പോൾ അല്പം ക്രൂരമായി പോവും.
അത് ആ ഭാഷ ഞാനങ്ങ് ഉപയോഗിക്കുന്നില്ല. കുട്ടി ഉണ്ടായാൽ മാത്രം പോരാ, അതിനെ പരിപാലിക്കുകയും വേണം. നാട്ടുഭാഷ വേറെയാ, അതുപോട്ടെ, നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് പേരൻറ്റിങ് എന്ന് മനസ്സിലാവാതെ യഥാർത്ഥത്തിൽ പേരൻ്റ് ആവാനായി കുറേ ആൾക്കാർ വിധിക്കപ്പെട്ടാൽ, എടുത്തു ചാടിയാൽ, തീരുമാനിച്ചു പോയാൽ ഇത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. ഞാനിപ്പോഴും പറയുന്നത്, നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ കുട്ടികളുടെ എണ്ണം ക്രമാതീതമായി അങ്ങ് കുറഞ്ഞു വരിക. നമ്മൾ 2014-ലെയും 2024-ലെയും കുട്ടികളുടെ എണ്ണം പരിശോധിച്ചാൽ 2014-ലൊക്കെ ഏകദേശം ഒരു 5,48,000 കുട്ടികളങ്ങുണ്ടായിരുന്നു. അത് 10 വർഷം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 1,86,000 കുഞ്ഞുങ്ങൾ കുറഞ്ഞു. 2034-ഒക്കെ ആകുമ്പോൾ കേരളത്തിലൊക്കെ 2,20,000 കുട്ടികളെ കാണുള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 10 വർഷം മുമ്പൊക്കെ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടുന്ന 5 ലക്ഷം കുട്ടികളാണ്. കുറേ കഴിഞ്ഞ് ഒരു 20 വർഷം 10 വർഷം കഴിയുമ്പോൾ അത് വെറും പകുതി 2,20,000 കുട്ടികളാവുന്നേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കുട്ടികളുടെ എണ്ണം കുറവാണ്, ഇനി ഉള്ള കുട്ടികൾ പുറത്തു പോവുകയൊക്കെയാണ്. അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മുടെ യുവാക്കളെ ഇല്ലാതാക്കുന്ന, ചെറുപ്പക്കാരെ ഇല്ലാതാക്കുന്ന, കുട്ടികളില്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് അവർക്ക് കൃത്യമായ ഇതിനുള്ള പരിശീലനമോ മറ്റും ഇല്ലാതെ ഒരു തലമുറ ഇങ്ങനെ ഉണ്ടായി വന്നാൽ ഇനിയും എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ആശങ്കപ്പെടേണ്ടത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സംഭവം വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയൊരു കാര്യം, കാരണം ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ, ഈ ലൈംഗിക വൈകൃതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് തന്നെ നെയ്യാറ്റിൻകരയിൽ സമാനമായൊരു സംഭവം നടക്കുകയുണ്ടായി. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്ന ഒരു അവസ്ഥയുണ്ടായി. അമ്മയുടെ സഹോദരനാണ് അതിൽ പ്രതിയായിട്ടുള്ളത്. അമ്മയും പ്രതി ചേർക്കപ്പെട്ടു. ഈ ഏറെക്കുറെ സമാനമായൊരു സാഹചര്യം തന്നെയായിരുന്നു. ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് കേസുകളൊക്കെ പരിഗണിച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു മനോവൈകല്യം എന്നുള്ള ഒരു നിലയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണോ?
അല്ല, നമ്മൾ ആ കുറ്റകൃത്യങ്ങളുടെ പുറകിൽ മനോവൈകല്യമുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ലോകത്തുള്ള പല പഠനങ്ങളിലും കാണിക്കുന്നത് പൊതുവേ ജനസംഖ്യയിൽ ഒരു 20% പേർക്ക് മാനസിക വൈകല്യങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സ്റ്റുഡിയോ ഫ്ലോറിൽ ഒരു 5 പേരുണ്ടെങ്കിൽ നമ്മളിൽ ഒരാൾക്കുണ്ടെന്നാണ് കേട്ടോ ലോകാരോഗ്യ സംഘടന പറയുന്നത്. അതുപോലെ ജയിലുകളിൽ നടത്തിയ പഠനങ്ങളിൽ കാണിക്കുന്നത് 40 മുതൽ 45% ആൾക്കാർക്ക്, ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അത്രയും പേർക്ക് മാനസിക രോഗ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു ക്രൈമിൻ്റെയും പുറകിലുള്ള ഒരു മാനസിക രോഗത്തിൻ്റെ അല്ലെങ്കിൽ മാനസികാരോഗ്യത്തിൻ്റെ വശം തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പരമപ്രധാനമായ കാര്യമാണ് ഈ മാനസിക രോഗം എന്ന് പറയുന്നത് ഒരു ഡിഫൻസായി കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകുന്ന കാര്യം. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രമാദമായ ഒരു കേസിൽ ഒരു വിധി വന്നിരുന്നല്ലോ. അപ്പോൾ അതൊരു ഡിഫൻസായി ഉപയോഗിച്ചുകൊണ്ട് കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത്. പക്ഷേ ഈ ഒരു ആംഗിളിൽ കൂടി നമ്മളിത് പരിശോധിക്കേണ്ടതുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളീ പറയുന്ന ഓരോ കുറ്റകൃത്യവും വരുമ്പോഴും ഇങ്ങനെ ചർച്ചകളും ബാക്കിയും വരുമ്പോൾ പൊതുസമൂഹം ചോദിക്കുന്നൊരു ചോദ്യം, എന്തിനാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്, ഇതുകൊണ്ടെന്താണ് പ്രയോജനം? ഇതുകൊണ്ടെന്താണ് പ്രയോജനമെന്ന് വെച്ചാൽ ഓരോ കുറ്റകൃത്യം ഇങ്ങനെ ഇഴകീറി പരിശോധിക്കുന്നതും ഭാവിയിലേക്കുള്ളൊരു ചൂണ്ടുപലകയാണ്. ഇപ്പോൾ ഈ കുറ്റകൃത്യവുമായി ഇത്തരം ചർച്ചകളുണ്ടായി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന കുറേ പേർക്കെങ്കിലും മനസ്സിലാവും, കുട്ടി കരഞ്ഞാൽ, കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു അവബോധം കൂടി അവരിലേക്ക് സൃഷ്ടിക്കപ്പെടാനും കൂടി. അപ്പോൾ അതൊരു ഡിഫൻസായി മാത്രമല്ല ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ മാനസികരോഗത്തിൻ്റെ വശം നമ്മൾ അറിയേണ്ടതുണ്ട്, അത് പരിഗണിക്കേണ്ടതുണ്ട്. അത് ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാനുള്ള, കുറയ്ക്കാനുള്ള ഒരു ചൂണ്ടുപലകയായിരിക്കും.
അതിലെ ഈ കുട്ടിയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഇപ്പോൾ അറസ്റ്റിലായെന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ബാക്കിയായി ചോദിക്കുകയാണെങ്കിൽ അയാളുടെ ആ വീഡിയോ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന അയാൾ കരയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കരയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നില്ല. കാരണം കണ്ണുനീര് പോലും വരുന്നില്ല. അയാൾ ശ്രമിക്കുകയാണ്, കരയാൻ ശ്രമിക്കുകയാണെന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. അയാളുടെ ഫോൺ ഒക്കെ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അല്ലെങ്കിൽ അയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ വ്യക്തമാക്കുന്ന തരത്തിലുള്ള പല തെളിവുകളും ലഭിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഈ ഒരു 3 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിനോട് ഇത്തരത്തിലുള്ളൊരു കാര്യം കാണിക്കുന്ന ആളിനെ ഈ ലൈംഗിക വൈകൃതം അല്ലെങ്കിൽ മാനസിക രോഗി എന്നൊക്കെ പറഞ്ഞ് മാത്രം മാറ്റി നിർത്തേണ്ട ഒരാളാണോ?
ഒരിക്കലുമല്ല. അതിൻ്റെ ഒരു എക്സ്ക്യൂസും അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുണ്ടെങ്കിൽ അതിന് ചികിത്സയുണ്ട്, അതിന് ചികിത്സയുടെ മാർഗ്ഗങ്ങളുണ്ട്. പിന്നെ അതിൽ തന്നെ നമ്മൾ ഏറ്റവും പരമപ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത്തരം നമ്മൾ ഈ മൊബൈൽ ഫോണുമൊക്കെ വന്നതിന് ശേഷമാണ് ഇത്രയധികം ഇതിനുള്ള ഒരു ആക്സസ് വന്നത്. അത് കുട്ടികളുടെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണുകയോ പകർത്തുകയോ പങ്കുവയ്ക്കുകയോ ചെയ്യുന്നവരെ പിടിക്കാനുള്ള കൃത്യമായൊരു സംവിധാനം നമ്മുടെ പോലീസ് സംവിധാനത്തിലുണ്ട്.
അതെ
അതൊക്കെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തണ്ട. അതോടൊപ്പം തന്നെ ഇതിലൊരു കാര്യം നോക്കേണ്ടത്, ഇത്തരത്തിലൊരു കുട്ടിയോട് ഈ ക്രൂരത കാണിച്ചിട്ടുള്ള ഈ മനുഷ്യൻ ഇതിനു മുമ്പൊരു പരമപുണ്യവാളനായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇയാൾ ഇതിനു മുമ്പും കുട്ടികളെ ഉപദ്രവിച്ചിട്ടുണ്ടാവും എന്ന് മാത്രമല്ല, എനിക്ക് യഥാർത്ഥത്തിൽ വ്യക്തിപരമായി പറഞ്ഞാൽ ഇത്തരം കേസുകൾ കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ ആ വീട്ടിലെ കുട്ടിയുടെ ചേട്ടനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, 10 or 11 വയസ്സുള്ള ആ കുട്ടിയുടെ ഇത്തരത്തിലുള്ള ഒരു മൊഴിയും മറ്റുമൊക്കെ തന്നെ വിശദമായി എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ മനുഷ്യൻ്റെ നേരത്തെയുള്ള ചെയ്തികളുമായി, കാരണം ഇദ്ദേഹം നമ്മൾ ഈ ഇതിലൊക്കെ പറഞ്ഞ പോലെ പുള്ളി കരയാനൊക്കെ വലിയ പാടുപെട്ട് എന്തോ ശ്രമമൊക്കെ നടത്തുന്നുണ്ട്.
അതെ,
പക്ഷേ അത് കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും. പിന്നെ അപ്പോഴൊന്നും നമ്മളിത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. പക്ഷേ അത് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുമ്പോൾ ഇവരെയൊക്കെ തന്നെ കൃത്യമായി ട്രാക്ക് ചെയ്യാനും പ്രൊഫൈൽ ചെയ്യാനും ലോകത്ത് പല രാജ്യവും, ഇപ്പോൾ അമേരിക്കയിൽ ഉൾപ്പെടെ ഇത്തരം ക്രിമിനലുകളാണെങ്കിൽ അവരുടെ ദേഹത്ത് ചിപ്പ് വയ്ക്കാനുള്ളൊരു പ്രോജക്റ്റ് ഉണ്ട്. എന്ന് മാത്രമല്ല, ഇവർ അവിടുത്തെ ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ബാലാവകാശ സംരക്ഷണ സംവിധാനങ്ങൾക്കും ബാലനീതി സംവിധാനത്തിനും ഇന്ന ഒരാൾ നിങ്ങളുടെ ഏരിയയിൽ എത്തിയിട്ടുണ്ട് എന്നൊരു അലർട്ട് പോലീസിനുൾപ്പെടെ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്.
നിർദ്ദേശം നൽകും.
അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ വരേണ്ടി വരും. ഇപ്പോൾ ഈ ആധാർ ബേസ്ഡ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടൊരു ഫിംഗർ പ്രിൻറ്റിൽ ഇത് കിട്ടുമ്പോൾ ഓരോ എൻട്രി പോയിന്റിൽ ഇത് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഇത്രയും ജനസംഖ്യയുള്ള രാജ്യത്ത് അത്ര എളുപ്പമല്ലെങ്കിലും ഇത്തരം കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ അത്തരം കുറച്ച് ടഫായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും നമ്മൾ നേരത്തെ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചിരുന്നു. പക്ഷേ ഇതിനേക്കാൾ ഉപരി ഈ പറഞ്ഞതുപോലെ ഒരു 2 വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ 3 വയസ്സുള്ള 4 വയസ്സുള്ള കുട്ടിക്ക് പറയുന്നതിന് പരിധിയുണ്ട്, അറിയുന്നതിന് പരിധിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു രക്ഷകർത്താക്കളോട് താങ്കൾ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്? എന്താണ് പറയാനുള്ളത്? ഇവരെങ്ങനെ തിരിച്ചറിയാൻ കഴിയും ഇത്തരത്തിലുള്ള ഈ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കപ്പെടുന്ന, അറിഞ്ഞുകൊണ്ടല്ല ഒരിക്കലും, അറിയാതെ ഇരയാക്കപ്പെടുന്ന അവരുടെ ആ ഒരു തിരിച്ചറിവ് അവരെങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്നാണ് താങ്കൾ പറയുന്നത്?
നമ്മൾ യഥാർത്ഥത്തിൽ കുട്ടിയുടെ കൂടെ ഉണ്ടാകണമെന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ കേൾക്കണം, നമ്മൾ നമ്മുടെ കുട്ടികളെ കാണണം. കുട്ടികളെ കാണണം, കുട്ടികളെ കേൾക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും രാത്രിയിൽ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, അത് രാവിലെയും ഉച്ചയ്ക്കും സാധിക്കില്ലെന്ന് നമുക്കറിയാം. രാത്രിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഈ ബാക്കി ഗാഡ്ജറ്റുകളുമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കുട്ടിയോട് അന്ന് സംഭവിച്ച കാര്യങ്ങളും സ്കൂളിലെ കാര്യങ്ങളും കോളേജിലെ കാര്യങ്ങളുമൊക്കെ കുട്ടിയോട് ചോദിക്കണം. കുട്ടിയുടെ സ്വഭാവത്തിലെ എന്ത് അസ്വാഭാവികതയും നമ്മൾ ശ്രദ്ധിക്കണം. അവൻ്റെ ഉറക്കം കുറവ്, അവന് ഭക്ഷണത്തിൽ താല്പര്യമില്ലായ്മ, അവൻ ഉൾവലിയുന്നു, വ്യക്തിശുചിത്വം കുറയുന്നു, പരീക്ഷയിൽ മാർക്കുകൾ കുറയുന്നു. ഈ പരീക്ഷയിൽ മാർക്കൊക്കെ കുറഞ്ഞാൽ കുട്ടിയെ പിടിച്ച് തല്ലുന്നതിന് പകരം എന്തുകൊണ്ടാണ് അവന് മാർക്ക് കുറഞ്ഞതെന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടത്. ഇപ്പോൾ 7ാം ക്ലാസ് വരെ പഠിച്ചിരുന്ന ഒരു കുട്ടി 8ാം ക്ലാസ്സിൽ പഠനത്തിൽ പിന്നോക്കം പോകുന്നു. അവന് വിഷാദരോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാവാം, ഉത്കണ്ഠാരോഗമാവാം. ഇപ്പോൾ അവന് ഭാഷാ വിഷയങ്ങൾ പുറകോട്ട് പോകുന്നു, അതൊരു ലേണിംഗ് ഡിസബിലിറ്റി ആകാം.
അതെ,
ഇപ്പോൾ കുട്ടി മാതാപിതാക്കൾ വലിയ, ഇപ്പോൾ മാതാപിതാക്കൾ ചിലപ്പോൾ EMIയുടെ കാര്യമായിരിക്കും കേട്ടോ ചർച്ച ചെയ്തത്. അപ്പോൾ കുട്ടി വന്ന് അവൻ്റെ ക്ലാസ്സിലെ ആദർശ് അവൻ്റെ റബ്ബർ എടുത്ത കാര്യം പറയുന്നു. EMIയുടെ ഇടയിലാണോ നിൻ്റെ റബ്ബറിൻ്റെ കാര്യമെന്ന് വിചാരിച്ച് മാതാപിതാക്കൾ അവനെ ഒതുക്കിയിരുത്തും. കുട്ടിക്ക് കിട്ടുന്ന സന്ദേശം എന്താ? ഞാൻ ഈ പറയുന്ന കാര്യം മാതാപിതാക്കൾക്ക് അത്ര പിടിക്കുന്നില്ല, എന്നെ അവർ കേൾക്കുന്നില്ല. നോക്കൂ, കുട്ടിക്ക് പ്രാധാന്യമുള്ളൊരു കാര്യം കുട്ടി നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്കും കൂടി പ്രാധാന്യമുള്ളൊരു കാര്യം കുട്ടി ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ല എന്ന് വരും. അപ്പോൾ കുട്ടികളെ നമ്മൾ കേൾക്കണം, അവരുടെ സ്വഭാവത്തിലുള്ള ഓരോ വ്യതിയാനവും നമ്മൾ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള എല്ലാ വ്യതിയാനങ്ങളും നമ്മൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായും
പക്ഷേ അവരുടെ കൂടെ നിന്ന് അവരെ കേട്ട് നിങ്ങളോട് എല്ലാ കാര്യവും തുറന്നു പറയാൻ സാധിക്കുമെന്നുള്ളൊരു ബോധം കുട്ടിയിൽ എത്ര ചെറുപ്പത്തിലേ ഉണ്ടാക്കിയെടുക്കുന്നോ, എത്ര നാളത് കൊണ്ടു നടക്കുന്നോ അത്രയും നന്ന്.
തീർച്ചയായും. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമാണ്, അതിനേക്കാൾ ഉപരി അതിക്രൂരമായ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. കുട്ടിക്ക് അത് തിരിച്ചറിയാൻ പോലുമുള്ള പ്രായമായിരുന്നില്ല, അല്ലെങ്കിൽ അതെന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അതിനെ മുതലെടുത്ത ഈ വ്യക്തിയെ ക്രൂരൻ എന്നുള്ള വാക്ക് കൊണ്ട് പറയുക പോലും കുറഞ്ഞു പോകുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി കേരളത്തിൽ ആവർത്തിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി പാരൻറ്റിങ്ങിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ, കുടുംബ ബന്ധങ്ങളിൽ തന്നെ അമ്മയും അച്ഛനിൽ നിന്ന് തന്നെ ഈ ഒരു കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തുന്നതും കുട്ടികളത് തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകണം. ഇത്തരത്തിലുള്ള ക്രൂര സംഭവങ്ങൾ ഇനി കേരളത്തിൽ അരങ്ങേറാതിരിക്കാനുള്ള എല്ലാവിധത്തിലുള്ള നടപടിക്രമങ്ങളും കരുതലുകളും ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. Talking Point ഇൽ നമ്മോടൊപ്പം ചേർന്ന ഡോക്ടർ മോഹൻ റോയ്ക്ക് നന്ദി. Talking Point episode ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.